ഹായ് സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ കാണാൻ പോകുന്നത് അതിരുമട മുതൽ ചുങ്കം വയഡക്റ്റൊക്കെ കഴിഞ്ഞ് വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസ് ആരംഭിക്കുന്ന ആ ഒരു ഭാഗം വരെയാണ്, അതായത് കഞ്ഞിപ്പുര ഭാഗം വരെ കേട്ടോ. ചുങ്കം വയഡക്റ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കെ എൻ ആർ സിക്ക് ഈ ഒരു റീച്ചിൽ മൊത്തം മൂന്ന് വയഡക്റ്റുകളാണുള്ളത്. കോട്ടക്കൽ ബൈപ്പാസിൽ രണ്ടും ഇവിടെ ഈ ചുങ്കം ഭാഗത്ത് ചെറിയൊരു വയഡക്റ്റും. മിനിയാന്ന് വീഡിയോ അവസാനിച്ച ഭാഗത്ത് നിന്ന് തുടങ്ങുകയാണ്. ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിരുമട എത്തുന്നതിന് മുമ്പ് കുറച്ച് ഭാഗത്ത് ആറ് വരിയുടെ ടാറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററോളം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് രണ്ട് സൈഡിലും. കോട്ടക്കൽ ബൈപ്പാസ് കഴിഞ്ഞാന്നുണ്ടെങ്കിൽ പിന്നെ ഓവർപാസിൻ്റെ പൂരാണ്, ചെനക്കല ഓവർപാസ്. അത് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ഇന്നലെ നമ്മൾ വീഡിയോ അവസാനിച്ച ആ ഭാഗത്തെ ഒരു ഓവർപാസ്, അത് കഴിഞ്ഞ് നാനൂറ് മീറ്റർ കഴിഞ്ഞാന്നുണ്ടെങ്കിൽ അതിരുമട ഓവർപാസ്. അപ്പോൾ ആ ഒരു അതിരുമട ഓവർപാസിൻ്റെ നാനൂറ് മീറ്റർ അപ്പുറത്തുള്ളൊരു ഓവർപാസ് ഉണ്ടല്ലോ, ആ ഓവർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിരുമടയിലുള്ള ഓവർപാസ് തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് തൽക്കാലം നിർത്തി വെച്ചിട്ടുണ്ട്. അതിരുമട ഓവർപാസ് തുറന്നു കൊടുത്തിട്ടില്ല. ഈ ഒരു ഓവർപാസിന്റെ രണ്ട് സൈഡിലും അധികം സ്ഥല സൗകര്യം ഇല്ല കേട്ടോ. ചേളാരി ഓവർപാസിൻ്റെ ഒക്കെ ആ ഒരു ഇതുപോലെ തന്നെയാണ്, വാഹനങ്ങൾ ഒടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും വലിയ വാഹനങ്ങൾക്ക്. അപ്പോൾ ഏതായാലും ഓവർപാസൊക്കെ കഴിഞ്ഞ് ഈ സൈഡിൽ മണ്ണെടുക്കുന്ന പരിപാടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ സോയിൽ നെയിലിംഗ്, ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികളൊക്കെ നടത്താനുണ്ട് സുഹൃത്തുക്കളെ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ രണ്ടത്താണി ഭാഗത്തേക്ക് പോവുകയാണ്. രണ്ടത്താണി റിയലൈൻമെൻ്റ് ആണ്. തിരക്കുള്ള രണ്ടത്താണി ടൗണിനെ ഒഴിവാക്കിക്കൊണ്ടാണ് റിയലൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ തിരക്ക് ഒഴിവാക്കാനും നഷ്ടപരിഹാരം കുറക്കാനും വേണ്ടിയിട്ടാണ് പല ഭാഗത്തും റിയലൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. കാരണം ഈ ടൗണ് ഭാഗത്ത് കൂടെയൊക്കെ റോഡ് പോവുകയാണെങ്കിൽ ഒരുപാട് ബിൽഡിങ്ങുകൾ പൊളിക്കേണ്ടി വരും. അപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലെ ബിൽഡിംഗ് പൊളിക്കാനൊക്കെ നല്ല നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പല ഭാഗത്തും വയലിലൂടെയും മറ്റൊക്കെ ഇങ്ങനെ റോഡ് റിയലൈൻമെൻ്റ് ആയിട്ട് പോകുന്നത്. പിന്നെ ഗ്രീൻഫീൽഡ് ഒരു എക്കോ ഫ്രണ്ട്ലി റോഡാണ് ഇപ്പോൾ നമ്മൾ നിർമ്മിക്കുന്നത്. നമ്മളല്ല, നാഷണൽ ഹൈവേ. പലർക്കും പല സംശയമുണ്ട്. ഈ പാടത്ത് കൂടെയൊക്കെ പുതുതായിട്ട് സ്ഥലമെടുത്ത ഭാഗത്തും റോഡ് വളഞ്ഞു പൊളഞ്ഞിട്ടാണ് പോകുന്നത്. അതായത് വളാഞ്ചേരി വട്ടപ്പാറ ആ ഒരു വയഡക്റ്റ് പോലും വളഞ്ഞിട്ടാണ് സാധനം പോകുന്നത്. ഹൺഡ്രഡ് സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഡിസൈൻ പ്രകാരമാണ് റോഡ് നിർമ്മിക്കുന്നത്. പിന്നെ വളഞ്ഞു പൊളഞ്ഞു പോകുന്നത് എന്താ വെച്ചാൽ പാടത്തുനിന്ന് സ്ട്രെയിറ്റായിട്ട് റോഡ് പോകുമ്പോൾ അലൈൻമെൻറ്റിൽ മാറ്റം വരുത്തേണ്ടി വരും. അലൈൻമെൻറ്റിൽ മാറ്റം വരുത്തുമ്പോൾ ഒരുപാട് ബിൽഡിങ്ങുകളും വീടുകളൊക്കെ പൊളിക്കേണ്ടി വരും. അപ്പോൾ അത്യാവശ്യം വളവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗത കുറയ്ക്കേണ്ട ആവശ്യമില്ല. സൂപ്പർ എലിവേഷൻ ഡിസൈൻ പ്രകാരം ഹൺഡ്രഡ് വേഗതയിൽ തന്നെ നമുക്ക് പോകാം. രണ്ടത്താണി ഓവർപാസ്, രണ്ടത്താണി ഓവർപാസൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ. രണ്ടത്താണിയിലാണ് പിന്നെ കാര്യമായിട്ട് ഒരു പണി നടക്കാത്തത്. കാരണം ഈ ഒരു നിലവിലുള്ള ഹൈവേ ഉള്ളത് കൊണ്ട് അവിടെ മണ്ണെടുക്കുന്ന പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. കുളപ്പുറത്തുള്ളത് പോലെ തന്നെയാണ് രണ്ടത്താണിയിലും. സംഭവം എന്താണെന്ന് വെച്ചാൽ പഴയ നാഷണൽ ഹൈവേയുടെ സ്ഥലവും പുതിയ നാഷണൽ ഹൈവേയുടെ സ്ഥലത്തിൻ്റെ ഇടയിൽ കുറച്ച് സ്വകാര്യ ഭൂമിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് അപ്പുറത്തേക്ക് കടക്കാൻ ഇങ്ങനെ ചുറ്റി വളഞ്ഞ് പോകേണ്ടി വരും പഴയ റോട്ടുമേക്ക് കടക്കാനായിട്ട്. അപ്പോൾ രണ്ടത്താണിയിൽ ഈ ഭാഗത്ത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. ഈ ഒരു കുറഞ്ഞ ഭാഗത്ത് നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ പോകുന്നത്. വലത് ഭാഗത്ത്, അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ ജി എസ് ബിയുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ തീർത്ത് അതിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് ബാക്കിയുള്ള ഈ ഭാഗത്തെ ടാറിംഗ് പരിപാടികൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ഇവിടെ ഒന്നും മണ്ണിട്ട് ഉയർത്തേണ്ട പരിപാടി കാര്യങ്ങളൊന്നുമില്ല. നിലവിലുള്ള റോഡ് എങ്ങനെയാണ് അതേപോലെ തന്നെയാണ്. ആ ഒരു ഏറ്റക്കുറച്ചിലൊന്നുമില്ല കേട്ടോ ഈ ഭാഗത്തൊന്നും. ഈ ഒരു കുറഞ്ഞ ഭാഗം ഒരുപാട് കാലമായി ആറുവരിയുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട്, ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. ആറുവരിയിലൂടെയാണ് ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കുതിച്ചു പായുന്നത്. ആറുവരിയിലൂടെ മൊത്തമായിട്ട് പോകില്ല, മൂന്ന് ഒരു സൈഡിലൂടെ മാത്രം കേട്ടോ. ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പുതുതായി നിർമ്മിക്കുന്ന Nh66 ഏറ്റവും കൂടുതൽ വളഞ്ഞിട്ട് പോകുന്നത് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലാട്ടോ. കാരണം ഇവിടുത്തെ ഭൂപ്രകൃതി ആ ഒരു കോലത്തിലാണ്. ഡ്രോൺ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ മലപ്പുറത്ത് ഒരുപാട് സ്ഥലത്ത് ആറുവരിയുടെ പണികൾ കഴിഞ്ഞിരിക്കണമെന്നുള്ളത്. ഇനിയിപ്പോൾ ഈ ഒന്നാമത്തെ റീച്ചിൽ അധികം പണികളുള്ളത് കാക്കഞ്ചേരി ഭാഗത്ത് പണി കുറച്ചുണ്ട്, പിന്നെ അതേപോലെ തലപ്പാറ പാടത്തുണ്ട്, പിന്നെ അരീത്തോട് ഭാഗത്ത് കുറച്ച് പണികളുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പണി കഴിഞ്ഞു. പിന്നെ രണ്ടത്താണിയിൽ ആ മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗത്ത് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ റീച്ചിലെ പണികൾ ഫിനിഷ്. ചുങ്കം വയഡക്റ്റ് ഇവിടുന്ന് അങ്ങോട്ട് നേരെ ഈ വയഡക്റ്റിലൂടെ കയറിയിട്ട് വെട്ടിച്ചിറ ഭാഗത്ത് കൂടെ ഇങ്ങനെ ടോൾ ഗേറ്റൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇങ്ങനെ പാത കടന്നു പോകും. അപ്പോൾ ഈ ഒരു വയഡക്റ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഈ ഒരു വയഡക്റ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളത്. കാരണം അത്രയും വേഗത്തിലാണ്. ഒരു വർഷം മുമ്പ് ഇതിലൂടെ പോയ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവിടെ എന്തായിരുന്നു അവസ്ഥ എന്നുള്ളത്. കാരണം അന്നൊക്കെ ഇങ്ങനെ ഫൗണ്ടേഷൻ പൈലിങ്ങിൻ്റെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, വയഡക്റ്റിൻ്റെ പണികൾ കഴിഞ്ഞ് ക്രാഷ് ബാരിയറിൻ്റെ പണികൾ ബാക്കിയുണ്ട്. ഒരു സൈഡിലുള്ള പാലത്തിൻ്റെ വീതി പതിമൂന്ന് മീറ്റർ കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് പണ്ട് അളന്നതാണ്, പതിമൂന്ന് മീറ്ററാണ്. ഒരു സൈഡിലേക്ക് പതിമൂന്ന് മീറ്റർ, ഒരു സൈഡിലേക്ക് പതിമൂന്ന് മീറ്റർ. ഇതിൻ്റെ മുകളിൽ ഫുട്പാത്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. വയഡക്റ്റിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ സൈഡ് വ്യൂ ഒക്കെ ആസ്വദിച്ച് പോകാം. വയഡക്റ്റ് കഴിഞ്ഞ ഉടനെ പിന്നെ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. പക്ഷേ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇതിലൂടെ ഇങ്ങനെ വഴി തിരിച്ചു വിട്ട് ഈ വയഡക്റ്റിൻ്റെ അടിയിലൊക്കെ ജി എസ് ബി ഇട്ടിങ്ങനെ കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇതിലൂടെ കടത്തിവിടാനുള്ള പ്ലാൻ ഉണ്ട്. പക്ഷേ അതിലൂടെ കടത്തിവിട്ടുകയെന്നുണ്ടെങ്കിൽ വയഡക്റ്റിൻ്റെ അടിയിൽ സർവീസ് റോഡ് വരുന്നതാണ്. വന്നാൽ ആ പ്രദേശത്തുള്ള ആളുകൾ കഴിച്ചിലായി. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വയഡക്റ്റിൻ്റെ അടിയിലൊക്കെ ആളുകളാരും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ സാമൂഹിക വിരുദ്ധർ അല്ലെങ്കിൽ കഞ്ചാവ് മറ്റേ ടീം അങ്ങനത്തെ ടീമൊക്കെ ഈ വയഡക്റ്റിൻ്റെ അടിയിലൊക്കെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സർവീസ് റോഡ് ഉണ്ടാകുമ്പോൾ ആളുകൾ എപ്പോഴും ആയിക്കൂടെ പാസ് ചെയ്യുമ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ വെട്ടിച്ചിറ ടൗണിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. വെട്ടിച്ചിറ കട്ടവെക്കുന്ന പരിപാടികളൊക്കെ വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രോണ് കുറച്ച് പൊന്തിക്കണ് എന്നറിയാം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിൽക്കുന്ന ആ ഭാഗവും ഞാൻ വയഡക്റ്റിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു ഭാഗവും തമ്മിൽ ഏറ്റക്കുറച്ചിലുണ്ട്. അതുകൊണ്ടാണ് അവൻ്റെ മക്കളെ വെട്ടിച്ചിറ ടൗണാണ് ഈ കാണുന്നത്. ഒന്നര കൊല്ലം മുമ്പ് എന്തിന് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, രണ്ട് സൈഡിലും കട്ടൊക്കെ വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ ഇങ്ങനെ എളുപ്പത്തിൽ എളുപ്പത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നര വർഷം മുമ്പ് ഇവിടെ നിന്നൊക്കെ പോയ ആൾ തിരിച്ചു വരുമ്പോൾ അന്തം വിട്ട് തല കഴിക്കും, ഇതെൻ്റെ വെട്ടിച്ചിറയാണോ, ഇതെൻ്റെ വെട്ടിച്ചിറയല്ല, എൻ്റെ വെട്ടിച്ചിറ ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞു പോകും. സുഹൃത്തുക്കളെ, ഇത് നിങ്ങളുടെ വെട്ടിച്ചിറ തന്നെയാണ്. വെട്ടിച്ചിറ ഫ്ലൈ ഓവർ ചെറിയൊരു മേൽപ്പാലമുണ്ട്. രണ്ട് സ്പാനിൻ്റെ ഇടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവസാന സ്പാനിൻ്റെ ഇടയിൽ ഗഡർ വെക്കുന്ന പരിപാടികൾ ഒരുപാട് കാലമായി കഴിഞ്ഞിട്ട്, പക്ഷേ ഇതുവരെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. ഭാവി വികസനം, അതായത് കാടമ്പുഴ ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ടല്ലോ, ആ റോഡിലെ ഭാവി വികസനമൊക്കെ കണക്കാക്കിയിട്ടാണ് ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ടുള്ളത്. മറ്റിടത്തൊക്കെ ചെറിയൊരു മേൽപ്പാലം കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ ഒരു അണ്ടർപാസ്. പക്ഷേ ഇവിടെ ഈ ഒരു ഫ്യൂച്ചർ കണക്കാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള മൂന്ന് സ്പാനുകളുള്ള മേൽപ്പാലം കൊടുത്തിട്ടുള്ളത്. വെട്ടിച്ചിറ ഈ സൈഡിൽ പിന്നെ പരിപാടികളൊക്കെ കഴിഞ്ഞതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുക, ഫ്രിക്ഷൻ സ്ലാബ് വെക്കുക, ടാർ ചെയ്യുക, ആ ഒരു പരിപാടി മാത്രമാണ്. വെട്ടിച്ചിറ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത് സുഹൃത്തുക്കളെ. ടോൾ ഗേറ്റിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ അറുപത് കിലോമീറ്റർ, അറുപത് അമ്പത് കിലോമീറ്ററിൽ മാത്രമായിരിക്കും ഇനി ടോൾ ഗേറ്റുകൾ കേട്ടോ. നാഷണൽ ഹൈവേയിൽ പല ഭാഗത്തും ടോൾ ഗേറ്റ് അടുത്തടുത്തൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് ഒഴിവാക്കാൻ പോവുകയാണ്. ഇനി അറുപത് കിലോമീറ്ററിൽ മാത്രമായിരിക്കും ടോൾ ഗേറ്റ് എന്ന് ശ്രീമാൻ നിതിൻ ഗഡ്കരിജി അവർകൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞാൽ പിന്നെ പറഞ്ഞതാണ്, അല്ലെ അപ്പീലുമില്ല. അപ്പോൾ ടോൾ ഗേറ്റിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ഹൈലൈറ്റ് മാളിൻ്റെ സോറി ഡെക്കാത്തിലോണ്ട് ആ ഭാഗം വിട്ടുകയെന്നുണ്ടെങ്കിൽ പിന്നെ ടോൾ ഗേറ്റ് വരുന്നത് വെട്ടിച്ചിറ ഭാഗത്താട്ടോ. അടുത്ത അഞ്ച് വർഷം കൊണ്ട് ചിലപ്പോൾ ടോൾ ഗേറ്റുകൾ, ടോൾ ബൂത്തുകളൊക്കെ ചിലപ്പോൾ എടുത്തു പോകാൻ ചാൻസ് ഉണ്ട്. ജി പി എസ് സിസ്റ്റത്തിലൂടെ ആയിരിക്കും ഇനി ടോൾ വാങ്ങുക. അതിനുള്ള ഒരു അനുമതി, സുപ്രീം കോടതിയുടെ ഒരു അനുമതി കൂടി കിട്ടിക്കാന്നുണ്ടെങ്കിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം ഏത് ഹൈവേ ഇനി അത് മറന്നുപോയി. ഏതായാലും ആ ഒരു സ്ഥലത്ത് എന്തായാലും പരീക്ഷണാടിസ്ഥാനത്തിൽ വരുന്നതായിരിക്കും. സുപ്രീം കോടതി സുരക്ഷാ ഭീഷണി അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു കണ്ട് ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ അതൊക്കെ വരുന്നതായിരിക്കും. അങ്ങനെ ടോൾ ഗേറ്റിൻ്റെ ഭാഗം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കരിപ്പോൾ ഭാഗത്തേക്ക്. മലപ്പുറം ജില്ലയിലെ സ്ഥലപ്പേരുകളൊക്കെ പഠിച്ചിട്ടുണ്ടാവും ഇപ്പോൾ ഈ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഭാഗത്തുള്ള ആളുകൾ. കാരണം നാഷണൽ ഹൈവേയുടെ വീട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ പാലച്ചിറമാട്, കോയിച്ചന, മറ്റേച്ചന എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ സ്ഥലങ്ങളും പഠിച്ചിട്ടുണ്ടാവും. പടിക്കൽ, ചേളാരി, കരിപ്പോളാണ് സുഹൃത്തുക്കളെ ഈ കാണുന്നത്. ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ അറിയാൻ സാധിക്കും ഈ ഒരു അങ്ങാടിയൊക്കെ എങ്ങനെയായിരുന്നു കുറച്ച് മുമ്പ് എന്നുള്ളത്. എല്ലാ നാടിൻ്റെ അവസ്ഥ തന്നെ കേട്ടോ, ആണ്ട് പച്ചാണ്ട് മാറിയിരിക്കണ്. പക്ഷേ ഈ പ്രദേശത്തെ ആളുകൾ വിഷമിക്കേണ്ട, കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് ഇപ്പോഴും അതേപോലെ തന്നെയാണ്, ഒരു മാറ്റം ഉണ്ടാവില്ല. നിങ്ങളൊക്കെ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും അതേപോലെ തന്നെ ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ നാഷണൽ ഹൈവേയുടെ വർക്ക് അതേപോലെ അല്ല കേട്ടോ, യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പണികൾ നടക്കുന്നത്. ഇത് കുറേ അങ്ങോട്ടാക്കും, കുറേ ഇങ്ങോട്ടാക്കും, കുറേ ഫണ്ട് പാസ്സായില്ല, മറ്റേ കളി ആ കളിയൊന്നും ഇവിടെ ഇല്ല. ഇത് ഫട്ടാഫട്ട് പരിപാടി, ആ പരിപാടി തീർക്കുക, അടുത്ത പ്രോജക്റ്റായിട്ട് കമ്പനി മുന്നോട്ട് പോവുക, അതാണ് ഇവിടുത്തെ കളി. അല്ലാതെ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ പോലത്തെ മാഞ്ഞാളക്കളി ഇല്ല. കെ എൻ ആർ സിയുടെ സെക്കൻഡ് റീച്ചിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞത് മുതൽ ഈ ഭാഗം വരെയാണ് കെ എൻ ആർ സിയുടെ ഒന്നാമത്തെ റീച്ച്.
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് രണ്ടാമത്തെ റീച്ച് ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷേ ഈ ഒരു ഒന്നാമത്തെ റീച്ച് അവസാനിക്കുന്ന ഭാഗത്ത് കാര്യമായിട്ടുള്ള പണികളൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല കെ എൻ ആർ കമ്പനി, അല്ല ഒ- ഒന്നാമത്തെ റീച്ച്. പക്ഷേ രണ്ടാമത്തെ റീച്ചിലെ കമ്പനി ഇവിടെ പണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇവർ കണ്ട് തുടങ്ങി. അവർ ഇവർ തമ്മിലാണ് മത്സരം. രണ്ടാമത്തെ റീച്ച് ആരംഭിക്കുന്ന ഭാഗത്ത് നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വാളിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ വലതു ഭാഗത്ത് കണ്ട് ഞങ്ങൾ സർവീസ് റോഡിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അതിലൂടെയായിരിക്കും വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോവുക എന്ന് തോന്നുന്നു. ഡ്രോണ് നല്ല ഉയരത്തിലാണ് എന്നറിയാം സുഹൃത്തുക്കൾ. ഇവിടെ ഒന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നല്ല ഉയരത്തിലാന്നുള്ളത്. നാളെ മുതൽ ശ്രദ്ധിക്കാം. ഇവിടെ ചെറിയൊരു കൾവേർട്ട് ഉണ്ട് കേട്ടോ. കൾവേർട്ടല്ല, ഒരു എം എൻ ബി എന്ന് തന്നെ പറയാം. ചെറിയൊരു പാലമുണ്ട്. പാലത്തിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. രണ്ട് സൈഡിലും ഒരുപാട് ദൂരത്തിൽ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. കഞ്ഞിപ്പുര ഭാഗത്ത് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിൻ്റെ വാളിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ വഴിതിരിച്ച് വിട്ടതിന് ശേഷം മാത്രമേ അണ്ടർപാസിൻ്റെ ബാക്കി പണികളൊക്കെ നടത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ സൈഡിൽ സർവീസ് റോഡിൻ്റെ പണി കുറച്ച് ബാക്കിയുണ്ട്. അവിടെ ഡ്രെയിനേജിൻ്റെ പണി തീർത്തിക്കണ്. ഇവിടെ കുറച്ച് ഈ ഓട്ടോ നിർത്തിയ ഭാഗമുണ്ട് ഞങ്ങൾ, അവിടെ കുറച്ച് പണി തീർക്കാറുണ്ട്. അണ്ടർപാസിലൂടെ വലത് ഭാഗത്തേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് അതിപ്പോൾ അതേപോലെ കിടക്കണം. നമ്മളൊരു കൊല്ലം മുമ്പ് എങ്ങനെയാണോ അതിലൂടെ പോയത് അതേപോലെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തെങ്കിലും ആളുകൾ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ കുറച്ച് പണികൾ നടത്തി കൊടുക്കും, അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കേട്ടു. എന്നാൽ ഒരുപാട് എം എൽ എമാരെ കുത്തിയിരിപ്പ് സമരമൊക്കെ ഉണ്ടായിരുന്നല്ലോ മൂടാലിൽ, അതൊക്കെ എന്തായി? അറിയുന്ന ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ കഞ്ഞിപ്പുരൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കൾ. അപ്പോൾ സർവീസ് റോഡ് ഇവിടെ വരെ നീട്ടാനുള്ള പ്ലാൻ കേട്ടോ. ഇവിടെയൊക്കെ ജി എസ് പിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഗഡർ ഉണ്ടാക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ഷമിക്കണം, ഇന്നത്തെ ഡ്രോൺ വിഷ്വൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്ന് മനസ്സിലാകാൻ ചാൻസ് ഇല്ല, കാരണം നല്ല ഉയരത്തിലാണ് സാധനമുള്ളത്. ഓ, വട്ടപ്പാറ വയഡക്റ്റ് കാണുമൊക്കെയാണ്. യാ മോനെ, നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരേണ്ടി വരും കേട്ടോ. നാളെ വരാം വട്ടപ്പാറ ബൈപ്പാസിൻ്റെ വീഡിയോ ആയിട്ട്. കാരണം ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്. ലെങ്ത്ത് കൂടുമ്പോൾ എന്താ പറയുക, ആളുകൾക്ക് ചിലപ്പോൾ ചടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് അതൊക്കെ ആണ് മാക്സിമം. അപ്പോൾ ഏതായാലും വട്ടപ്പാറ ബൈപ്പാസിൻ്റെ കാഴ്ചകൾ നമുക്ക് നാളെ കാണാം. അതിങ്ങനെ കെടുക്കണണ്ട. എൻ്റെ മോനെ, വട്ടപ്പാറ ബൈപ്പാസ് ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു വയഡക്റ്റാണ് വട്ടപ്പാറ വയഡക്റ്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് നാളെ വരാം. പിന്നെ ഇന്ന് വെയിലില്ല, വെയിലില്ലാത്തതുകൊണ്ട് ചെറിയൊരു ക്ലിയർ കമ്മി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നല്ല സുഖം ഉണ്ടായിരുന്നു. കാരണം എന്താ പറയുക, ചൂടൊന്നുമില്ലല്ലോ, സുഖമായിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചൊക്കെയുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വിഷ്വൽ ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See again. Bye bye.